ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ പട്ടിക്കാട് ഭാഗത്ത് 5.5 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമിന്റെ പുതിയ വീട് 34 ലക്ഷം രൂപയ്ക്ക്. ചുറ്റുമതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. ഒരേ സമയം 3 കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. 1000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. നല്ല രീതിയിൽ ടൈലൊക്കെ വിരിച്ചിട്ടുള്ള വീടാണ്. എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമുകളും നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്. പട്ടിക്കാട് ഹൈവേയിൽ നിന്നും 1.25 കിലോമീറ്റർ ദൂരം, ചാണോത്ത് വഴി. രായിരത്ത് ഗാർഡന്റെ അടുത്താണ്. രായിരത്ത്. 5.5 സെന്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമുള്ള ഈ വീടിന് 34 ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിളാണ്. കിച്ചണിലെ കബോർഡ് വർക്കുകളൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്ലഗ് പോയിന്റും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. മിക്സിയുടെയും ഫ്രിഡ്ജിന്റെയും. പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്യണ ഭാഗം. ബാക്കിൽ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത് കുറച്ചുണ്ട്. അത്യാവശ്യം വേസ്റ്റ് കത്തിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് പിറകിൽ. ഔട്ട് സൈഡിലാണ് സ്റ്റെയർ കേസ് ഉള്ളത്.
തൊട്ടടുത്തൊക്കെ നല്ല വലിയ വീടുകളാണുള്ളത്.